തിരുവനന്തപുരം പനച്ചമൂട്ടിൽ യുവതിയെ കൊന്നു കുഴിച്ചിട്ടതായി സംശയം. പ്രിയംവദ എന്ന 48-കാരിയായ യുവതിയെയാണ് കൊലപ്പെടുത്തിയതെന്ന് സംശയിക്കുന്നത്. ജൂൺ 12 മുതലാണ് പഞ്ചാംകുഴി സ്വദേശിയായ പ്രിയംവദയെ കാണാതായത്. പ്രിയംവദയുടെ സുഹൃത്ത് വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രിയംവദയെ കൊന്ന് വീടിനു പിന്നിൽ കുഴിച്ചിട്ടെന്നാണ് വിനോദ് പോലീസിന് മൊഴി നൽകിയത്. വിനോദിന്റെ മക്കളാണ് കൊലപാതകം പുറത്തറിയിച്ചത്. വീടിനുള്ളിലെ കട്ടിലിനടിയിൽ ചാക്കിൽ മൃതദേഹം കണ്ടതായി വിനോദിന്റെ മൂത്ത മകൾ മുത്തശ്ശിയോട് പറയുകയായിരുന്നു. പിന്നാലെ വീടിന് സമീപം കുഴി മണ്ണിട്ട് മൂടിയ നിലയിലും കണ്ടെത്തി. വെള്ളറട പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മണ്ണു മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നെയ്യാറ്റിൻകരയിൽ ഒരു സ്ത്രീയെ കാണാതായി എന്ന പരാതിയാണ് ആദ്യം ഉയർന്നു വന്നിരുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന പ്രിയംവദയെ കഴിഞ്ഞ 2 ദിവസമായി കാണാനില്ലെന്നായിരുന്നു നാട്ടുകാരുടെ പരാതി. പരാതിയെ തുടർന്നാണ് സുഹൃത്തും അയൽവാസിയുമായ വിനോദിനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് എത്തിയത്. സംഭവ സ്ഥലത്ത് നാട്ടുകാർ തടിച്ചുകൂടിയിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ സംഭവം ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളിൽ ഭീതി ഉണർത്തുകയും ചെയ്യുകയാണ് ഇപ്പോൾ. കേരളത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. സ്വന്തം വീടുകളിൽ സുരക്ഷിതരാണ് സ്ത്രീകളെന്ന് പറയുമ്പോഴും ഈ സംഭവം അതിനെ മറികടക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ നിന്നും 2 ദിവസം കാണാതായ ഒരു യുവതിയെ പെട്ടെന്ന് ഒരു ദിവസം മണ്ണിനടിയിൽ ജീവനില്ലാതെ കുഴിച്ചിട്ട നിലയിൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ഇവിടെ പോലീസിന്റെ നിരുത്തരവാദിത്വവും കാണിക്കുന്നുണ്ട്. ഒരു യുവതിയെ കാണാതായിട്ട് 2 ദിവസത്തിനു ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നത്. അവിടെ പോലീസിന്റെ കൃത്യനിഷ്ഠയില്ലായ്മയും നിരുത്തരവാദിത്വവുമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സാധാരണക്കാരുടെ ജീവനും സംരക്ഷണത്തിനും ഇവിടെ എന്ത് വില എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഇവിടെ പ്രസക്തിയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അത് എടുത്തു കാണിക്കുകയും ചൂണ്ടിക്കാണിക്കുകയുമാണ് ഇപ്പോൾ പലരും. അതേസമയം ഈ അടുത്തിടെയായി സൗഹൃദത്തിന്റെ പേരിൽ കൊലപ്പെടുന്നവരുടെ വാർത്തകൾ നിരവധിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൗഹൃദത്തിലൂടെ തുടങ്ങുന്ന ബന്ധങ്ങളാണ് ഇങ്ങനെ കൊലപാതകത്തിലേക്ക് എത്തിച്ചേരുന്നത്. വ്യക്തിവൈരാഗ്യവും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്തതൊക്കെയാണ് പ്രതികളെ കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്. മാത്രമല്ല, കുടുംബജീവിതത്തിൽ നിന്നും വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോകുന്ന സാഹചര്യങ്ങളിൽ ആത്മഹത്യയും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്നതിന് കാരണമാകുന്നുണ്ട്. മനുഷ്യ മനസ്സിന്റെ ക്രൂരതയെ തുറന്നു കാട്ടുന്നതാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും മറ്റു സംഭവങ്ങളും. കണക്കുകൾ പ്രകാരം അടുത്ത കുറച്ചു കാലങ്ങളായി കേരളത്തിൽ കൊലപാതകങ്ങളും ആക്രമണങ്ങളും കൂടി വരികയാണ്. ഇത്തരത്തിൽ സംഭവങ്ങൾ കൂടുന്നതിന്റെ പ്രധാന കാരണം ലഹരി വസ്തുക്കളുടെ അമിത ഉപയോഗമാണെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. കേരളത്തിലേക്ക് വരുന്ന ലഹരി വസ്തുക്കളുടെ അളവിൽ ഗണ്യമായ കുറവൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. കൃത്യമായ പരിശോധനകളും അതിനുവേണ്ട നടപടികളും സ്വീകരിച്ചാൽ മാത്രമേ ഈ സംഭവ വികാസങ്ങൾക്ക് ഈ സമൂഹത്തിലൊരു മാറ്റം വരൂ. സർക്കാരുകളും ഉദ്യോഗസ്ഥരും കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത് അനിവാര്യമാണ്. News desk Karma News.